കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു ബേസ് വേരിയൻ്റ് അല്ലേ, കളറും ഭംഗിയൊന്നും വേണ്ട, മൊത്തം ബ്ലാക്ക് ഇരിക്കട്ടെ എന്ന് വെച്ച് കൊടുത്താണെങ്കിൽ പോലും എനിക്കൊന്നും രസമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഫ്രണ്ടിലെ ഡോറിൽ പോലും പവർ വിൻഡോ ഇല്ലാതിരുന്ന കാലത്ത് നിന്നും നമുക്ക് 4 ഡോറിലും പവർ വിൻഡോ ആക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. പക്ഷേ VXIയും ഈ ഒരു ബേസ് വേരിയന്റും തമ്മിൽ 1 ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുൻവർഷത്തേലും നമുക്ക് ചേഞ്ച് വരുമെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും ചേഞ്ച് വരുന്നില്ല. ഈ രൂപത്തിൽ തന്നെ ആയിരിക്കും VXI നമുക്ക് കിട്ടുക. നമുക്ക് സെൻട്രൽ ലോക്കിംഗ് പോലും തരാത്ത പഴയ കാലത്തെ സ്വിഫ്റ്റിൽ നിന്നും ഡീഫോഗർ വരെ തരുന്ന പുതിയ കാലത്തെ സ്വിഫ്റ്റ് LXIലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. അത്യാവശ്യം വേണ്ട കാര്യങ്ങളുണ്ട്. ടാക്കോമീറ്റർ ഉണ്ട്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് പഴയ ജനറേഷനിൽ ടാക്കോമീറ്റർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ ടാക്കോമീറ്റർ അടക്കമുള്ള ഒരു മീറ്റർ ക്ലസ്റ്റർ, അതായത് നമ്മുടെ ഫുൾ ഓപ്ഷനിലും ഈ രൂപത്തിൽ തന്നെയാണ് നമുക്ക് ഇവിടെ ടാക്കോമീറ്റർ, ഇവിടെ സ്പീഡോമീറ്റർ തന്നെ കിട്ടുക. വിൽസൺ അലൈ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. സ്വിഫ്റ്റിൻ്റെ ബേസ് വേരിയൻറ്റ്, അതായത് LXi എന്ന് പറയുന്നത് 7,87,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഒരു വൈറ്റ് കളർ മാനുവൽ നമ്മുടെ പുറകിലേക്ക് നിൽക്കുന്നുണ്ട്. മാനുവലായിട്ട് മാത്രമേ നമുക്ക് ബേസ് വേരിയൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ എക്സ്റ്റൻഡ് വാറണ്ടി അടക്കമുള്ള പ്രൈസാണ് ഞാൻ പറഞ്ഞത്. ഒരു 14,000 രൂപ എക്സ്റ്റൻഡ് വാറണ്ടിയാണ് ഇത് ഓപ്ഷനിലാണ്. അപ്പോൾ 7,87,000 വേണമെങ്കിൽ 14,000 രൂപ കുറച്ച് നമുക്ക് വാങ്ങാനായിട്ട് പറ്റും എന്ന് പറയാം. അപ്പോൾ ഈ വിലക്ക് എന്തൊക്കെയാണ് മാരുതി നമുക്ക് ഒരു വേരിയൻറ്റിൽ തന്നിട്ടുള്ളത് നോക്കാം പ്രധാനമായിട്ട്. കാരണം എന്താ വെച്ചാൽ പഴയ സ്വിഫ്റ്റിൽ നമുക്ക് ഫ്രണ്ടിൽ പോലും പവർ വിൻഡോ തന്നിരുന്നില്ല, സെൻട്രൽ ലോക്ക് തന്നിരുന്നില്ല, അങ്ങനെ അത്യാവശ്യമായിട്ട് വേണ്ട പല സാധനങ്ങളില്ലാതെയാണ് പഴയ സ്വിഫ്റ്റിൻ്റെ LXi വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ മാറി മറിഞ്ഞിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് പ്രൈസ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് പഴയത് വെച്ച് നോക്കുന്ന സമയത്ത് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയാണ് മാരുതി പുതിയ സ്വിഫ്റ്റിൻ്റെ ബേസ് വേരിയൻറ്റ് നമുക്ക് തന്നിട്ടുള്ളത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്തേ, ആ ഗ്ലോസി ബ്ലാക്ക് ഗ്രില്ല് ഫുൾ ഓപ്ഷനിൽ കാണുന്ന അതേ ഗ്രില്ല് ബേസ് വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അതിനൊരു ലൈക്ക് കൊടുക്കുകയാണ്, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. കാരണം ഇതിനേക്കാളും വില കൂടിയ പല വണ്ടികളിലും നമുക്കത് കളേഴ്സൊക്കെ മാറ്റി മാറ്റി തരുന്ന പരിപാടികൾ പല ബ്രാൻഡുകൾക്കും ഉണ്ട്. അത് മാരുതി സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ അറ്റ്ലീസ്റ്റ് കാണിച്ചില്ല എന്ന് പറയാം. പ്രൊജക്ട് സെറ്റപ്പിനാണ് ഹെഡ് ലാമ്പ് വരുന്നത്. പക്ഷേ ഹാലജനാണ് വന്നിട്ടുള്ളത്. DRL കാര്യങ്ങളൊന്നുമില്ല. ഈ കാണുന്ന ജസ്റ്റ് ഒരു ക്രോം ഫിനിഷാണ്. ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് DRLാണൊക്കെ തോന്നും. ഇൻഡിക്കേറ്റർ കാണാം. ഫോഗ് ലാമ്പ് വന്നിട്ടില്ല. ഫോഗ് ലാമ്പൊക്കെ നമുക്ക് ഏറ്റവും ടോപ്പ് വേരിയൻറ്റിലേ വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ്, സിമ്പിളാണ്. ഒരുപാട് ഫീച്ചേഴ്സൊന്നും എടുത്ത് പറയാനില്ല. പിന്നെ ഡിസൈൻ നമ്മൾ ആവർത്തിക്കുന്നില്ല. ഡിസൈൻ്റെ കാര്യങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് വർണ്ണിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ വർണ്ണിച്ച് ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ VXI VXI ഓപ്ഷനിലൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിലും ചാനലിൽ കയറി നോക്കിയാൽ മതി. ഏകദേശം VXIയും ഈ ഒരു ബേസ് വേരിയന്റും തമ്മിൽ 1 ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുൻവർഷത്തേലും നമുക്ക് ചേഞ്ച് വരുമെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും ചേഞ്ച് വരുന്നില്ല. ഈ രൂപത്തിൽ തന്നെ ആയിരിക്കും VXI നമുക്ക് കിട്ടുക. ഇനി വശങ്ങളിലേക്ക് വന്നാൽ 17 ഇഞ്ചാണ് നമുക്ക് ടയർ സൈസ് വന്നിട്ടുള്ളത്. കറക്റ്റ് പ്രൊഫൈൽ പറയുകയാണെങ്കിൽ 165/80 പ്രൊഫൈലിലെ 14 ഇഞ്ചാണ്. വീൽ ക്യാപ്പ് ഇല്ല. അത് VXIയിൽ വരുമ്പോൾ നമുക്ക് വീൽ ക്യാപ്പ് കമ്പനീനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങണം. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. അതുപോലെ ഫെൻഡറിലാണ് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത്. അതും VXIയിൽ പോകുമ്പോൾ നമുക്ക് ORVMലായിട്ട് മാറുന്നുണ്ട് എന്നുള്ളൊരു മാറ്റം വരുന്നുണ്ട്. ORVM നമുക്ക് ബോഡി കളർ കിട്ടുന്നില്ല, ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇൻഡിക്കേറ്റർ പോലും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് പോലത്തെ കാര്യങ്ങൾ നമ്മളതിൽ പ്രതീക്ഷിക്കേണ്ടതില്ല, ലഭിക്കുന്നില്ല എന്ന് പറയാം. VXIയിൽ പോകുമ്പോൾ 1 ലക്ഷം രൂപ അധികം കൊടുക്കുമ്പോൾ അത് നമുക്ക് കിട്ടുന്നുണ്ട്. മൂന്ന് മാറ്റങ്ങൾ 1 ലക്ഷം രൂപ അധികം കൊടുത്ത് VXIയിലേക്ക് പോകുമ്പോൾ അവിടെ തന്നെ സംഭവിക്കുന്നുണ്ട്. പിന്നെ ബോഡി കളർ ഡോർ ഹാൻഡിൽസ് അത് നമുക്ക് LXIയിൽ മിസ്സിങ് ആണ് എന്ന് പറയാം. അതൊക്കെ കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു അല്ലേ. 7.5 ലക്ഷം 8 ലക്ഷത്തിനടുത്ത് ഓൺ റോഡ് വിലയായി ഇപ്പോൾ ഓൾറെഡി സ്വിഫ്റ്റിന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നില്ല. മാരുതി അതൊക്കെ മാറ്റി പിടിക്കേണ്ട സമയമായി. അപ്പോൾ ഡോർ ഹാൻഡിൽ നമുക്ക് ഏത് കളർ എടുത്താലും ബ്ലാക്ക് കളറായിട്ട് തന്നെയാണ് ലഭിക്കുക എന്ന് പറയുമ്പോൾ ഇത്രയാണ് നമുക്ക് വശങ്ങൾ നോക്കുമ്പോൾ പറയാനുള്ളത്. എന്തായാലും വൈറ്റ് കളറൊക്കെ ബേസ് ആയിട്ട് നിങ്ങൾ പരിഗണിക്കുമെങ്കിൽ വൈറ്റ് കളർ എടുത്താൽ നൈസാണ് കേട്ടോ. അത് കുഴപ്പമില്ല. നമുക്ക് ആ ഒരു മിററും ഹാൻഡിൽസൊക്കെ ബ്ലാക്ക് വരുന്നതുകൊണ്ട് അതിനനുസരിച്ചുള്ള ആ ഒരു വീൽ ക്യാപ്പ് അല്ലെങ്കിൽ അലോയ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ്. കാരണം എന്താ വെച്ചാൽ സ്മോക്ക് ചെയ്ത നമുക്ക് ഹെഡ് ലാമ്പ് പോലെ ടൈൽ ലാമ്പ് യൂണിറ്റൊക്കെയാണ് വരുന്നത്. ടൈൽ ലാമ്പ് യൂണിറ്റ് കാര്യം പറഞ്ഞാൽ ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ള ടൈൽ ലാമ്പ് യൂണിറ്റ് തന്നെയാണ് വന്നത്. LED ആണ് നമുക്ക് ബ്രേക്ക് ലൈറ്റും അതുപോലെ പാർക്ക് ലൈറ്റൊക്കെ നമുക്ക് LED ആണ് വരുന്നത്. റിവേഴ്സ് ലൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ ബൾബാണ്. ആ രൂപത്തിലാണ് തന്നെ നമുക്ക് ഫുൾ ഓപ്ഷനിൽ പോയാലും ലഭിക്കുക. അവിടെ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. ക്യാമറ ഇല്ല, അത് ഫുൾ ഓപ്ഷനിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഡീഫോഗർ ഉണ്ട്. അത് അത്യാവശ്യം നല്ലൊരു ഫീച്ചറാണ് എന്ന് പറയാൻ ഞാൻ പറഞ്ഞില്ല. നമുക്ക് സെൻട്രൽ ലോക്കിംഗ് പോലും തരാത്ത പഴയ കാലത്തെ സ്വിഫ്റ്റിൽ നിന്നും ഡീഫോഗർ വരെ തരുന്ന പുതിയ കാലത്തെ സ്വിഫ്റ്റ് LXiലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. അതും നല്ലൊരു ഫീച്ചറാണ്. സേഫ്റ്റിയുടെ ആസ്പെക്ട് നോക്കുമ്പോൾ അതിനും ഒരു ലൈക്ക് നമുക്ക് മാരുതിക്ക് കൊടുക്കാം. ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു ഹുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. സ്പെയർ വീൽ നമുക്ക് സെയിം സൈസാണ് വന്നിട്ടുള്ളത്. അതായത് 165/80 പ്രൊഫൈലുള്ള 14 ഇഞ്ചാണ്. അത് നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരം ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് റെഗുലർ വീൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാനെന്നുണ്ടെങ്കിലൊക്കെ അതന്നെ എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഉള്ളിൽ കയറി നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 4 പവർ വിൻഡോസ് നമുക്കൊരു ബേസ് വേരിയന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊരു അടിപൊളി ഫീച്ചറാണ്. കാരണം ഫ്രണ്ടിലെ ഡോറിൽ പോലും പവർ വിൻഡോ ഇല്ലാതിരുന്ന കാലത്ത് നിന്നും നമുക്ക് 4 ഡോറിലും പവർ വിൻഡോ ആക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസൈഡ് ഡോർ ഹാൻഡിൽസിലൊക്കെ ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഭംഗി കൂട്ടുന്ന സംഭവങ്ങളൊന്നും ഇല്ല എന്ന് പറയാം. ഫാബ്രിക് സീറ്റാണ്. ഇത് തന്നെയാണ് നമുക്ക് ടോപ്പ് എൻഡ് വരെ ലഭിക്കുന്ന ഫാബ്രിക്കാണ്. ലെതറോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഫിക്സഡ് അഡ്ജസ്റ്റ് ആണ്. ഒറ്റ സീറ്റായിട്ട് നമുക്ക് മടക്കി വെക്കാനും സാധിക്കുള്ളൂ. 60-40 സ്പ്ലിറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല എന്ന് പറയാം. പിന്നെ പുറകിലേക്ക് AC went അത്തരം കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, അത് കിട്ടുന്നില്ല. അത്യാവശ്യം സ്പേസ് കാര്യങ്ങളുള്ള ഒരു റിയർ സീറ്റാണെന്ന് പറയാം. നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, പക്ഷേ ഡീസൻ്റ് ആയിട്ടുള്ള കുഴപ്പമില്ല. പഴയ സ്വിഫ്റ്റ് പോലൊക്കെ തന്നെ തൈ സപ്പോർട്ട് പഴയ സ്വിഫ്റ്റിനായും കുറച്ച് കുറവാണ്. അതൊക്കെ നമ്മൾ ഓൾറെഡി മുന്നത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഹെഡ് റൂമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ബെറ്റർ ദാൻ ഫ്രോങ്സ് എന്നൊക്കെ പറയാം. ഫ്രോങ്സിനേക്കായും ഒരു ഹെഡ് റൂം കാര്യങ്ങൾ. ഫ്രോങ്സിൽ എനിക്കൊരു 3 വിരലിൻ്റെ സ്പേസ് ഉള്ളത്, ഇതിൽ ഒരു 4.5 വിരലിൻ്റെ ഒരു സ്പേസ് ഹെഡ് റൂമായിട്ട് കിട്ടുന്നുണ്ട്. തൈ സപ്പോർട്ടും ഇതൊക്കെയാണ് കുറച്ചൊരു കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സ്വിഫ്റ്റ് അങ്ങനെ തന്നെയാണ്. ആ ഒരു സൈസ് അല്ലെങ്കിൽ ആ ഒരു വലുപ്പം വരുന്നൊരു വണ്ടിയാണല്ലോ, അപ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടാറുള്ളത്. ഇതാണ് LXiയുടെ ഒരു ഡാഷ്ബോർഡിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ. കുറേ കാര്യങ്ങൾ കുറവുണ്ടല്ലേ അവിടെ. അപ്പോൾ എന്തൊക്കെയാണ് കുറവുള്ളത് നമുക്ക് കയറി നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ കീ ഒന്ന് കാണിച്ചു തരാം നമുക്കിത്. ഇതാണ് സെൻട്രൽ ലോക്കിംഗ് അടക്കം വരുന്ന നമ്മുടെ ഏറ്റവും പുതിയ സ്വിഫ്റ്റിൻ്റെ കീ വന്നിട്ടുള്ളത്. രണ്ട് കീയിലും നമുക്ക് സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡമ്മി അല്ലെങ്കിൽ ആ രൂപത്തിലൊന്നും കൊടുക്കാനായി ശ്രമിച്ചില്ല. ഉള്ളത് കൊടുത്തത് ലോക്ക് വൃത്തിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഉടായ്പൊന്നും കാണിച്ചിട്ടില്ല എന്ന് പറയാം. ഇവിടെ നോക്കുകയാണെങ്കിൽ 4 പവർ വിൻഡോ കണ്ടു തോന്നുന്നു. അതിൽ ഓട്ടോ ബട്ടൺ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 1 ടച്ച് ഡൗൺ കൊടുത്തിട്ടുണ്ട് തോന്നുന്നു.
Auto, yes, one touch down വന്നിട്ടുണ്ട്, one touch up and down വന്നിട്ടുണ്ട്. അതും നല്ലൊരു ഫീച്ചറാണ്. കാരണം അതും ബേസ് വേരിയൻറ്റിലൊന്നും നമ്മൾ ഇതിനേക്കാളും വില കൂടിയ വണ്ടികളിൽ പോലും നമുക്കാരും തരാത്ത ഫീച്ചറാണെന്ന് പറയാം. ബാക്കിയെല്ലാം നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെയാണ്. ലോക്ക് ആൻഡ് ലോക്കിൻ്റെ ബട്ടൺ, പവർ വിൻഡോ ലോക്ക്, അത്രയും കാര്യങ്ങളൊക്കെയാണ്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് പോലത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ട്രാക്ഷൻ കൺട്രോളും അതുപോലെ തന്നെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ കൺട്രോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി സ്റ്റിയറിംഗ് വീല് ബാക്കി കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ ജനറേഷൻ സ്വിഫ്റ്റിൽ കണ്ട പോലെ തന്നെയുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. അതിൽ ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ലെതർ റാപ്പും അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് അത്തരം ഫീച്ചേഴ്സൊക്കെ കിട്ടുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾസ് നമുക്ക് VXIയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നമുക്കൊരു ടച്ച് സ്ക്രീൻ, 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ 1 ലക്ഷം രൂപ കൂടുതൽ നിങ്ങളുടെ അടുത്ത് പൈസ എടുക്കാനുണ്ടെങ്കിൽ അതിലേക്ക് വന്നത് വർത്താണ് എന്ന് പറയാം. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ നമുക്ക് കുറച്ചധികം ആഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസ് കാണാം. ഇവിടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് ആണ്. ഇതാണ് നമ്മുടെ മീറ്റർ വന്നിട്ടുള്ളത്. അത്യാവശ്യം പഴയ സ്വിഫ്റ്റിൻ്റെ അത്ര ഭംഗിയുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. ബേസിക്കായിട്ട് വേണ്ട ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ സീറ്റ് ബെൽറ്റ്, വാർണിംഗ്, ക്ലോക്ക്, ഇത്തരം കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളുണ്ട്. ടാക്കോമീറ്റർ ഉണ്ട്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് പഴയ ജനറേഷനിൽ ടാക്കോമീറ്റർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ ടാക്കോമീറ്റർ അടക്കമുള്ള ഒരു മീറ്റർ ക്ലസ്റ്റർ, അതായത് നമ്മുടെ ഫുൾ ഓപ്ഷനിലും ഈ രൂപത്തിൽ തന്നെയാണ് നമുക്ക് ഇവിടെ ടാക്കോമീറ്റർ, ഇവിടെ സ്പീഡോമീറ്റർ തന്നെ കിട്ടുക. ഈ സെൻട്രൽ MID coloured ആവുന്നുണ്ട്. കുറച്ചുകൂടി ഫീച്ചേഴ്സ് കൂടുതലായിട്ട് അറിയും, അത്ര അതിൽ മാറ്റം വരുന്നുള്ളൂ. ഈ ഒരു വ്യൂ, ഈ ഒരു മൊത്തത്തിൽ ഈ ഒരു വ്യൂ ഇങ്ങനെ തന്നെ ആയിരിക്കും നമുക്ക് ലഭിക്കുക ഫുൾ ഓപ്ഷൻ വരെ എന്ന് പറയാം. അതുപോലെ ടിൽറ്റ് സ്റ്റിയറിംഗ് ആണ് വന്നിട്ടുള്ളത്. ടെലിസ്കോപ്പ് ഫംഗ്ഷൻ നമുക്ക് സ്വിഫ്റ്റിലൊരു വേരിയൻറ്റിലും ലഭിക്കുന്നില്ല എന്ന് പറയാം. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ എക്സ്ട്രാ നമുക്ക് പൈസ കൊടുത്തിട്ട് ഷോറൂമിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ ഒരു ടച്ച് സ്ക്രീൻ വെക്കേണ്ടിയിരിക്കുന്നു. അതിവിടെ മിസ്സിംഗ് ആണ്. അവിടെ താഴേക്ക് വന്നാൽ പെട്ടെന്ന് കണ്ടാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണെന്ന് തോന്നും. എന്നാൽ അങ്ങനെയല്ല, പാനൽ മാത്രം ഫുൾ ഓപ്ഷൻ സമാനമായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് മാനുവൽ AC തന്നെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും നല്ലൊരു കാര്യമാണല്ലേ ആ ഒരു ലുക്ക് അങ്ങനെ കിട്ടാനായിട്ട്. ഇവിടെ ടച്ച് സ്ക്രീനും കൂടി വെച്ചാലേ ആ ലുക്ക് നമുക്ക് നല്ല രീതിയിൽ കിട്ടുമെന്ന് പറയാം. 12 വാൾട്ട് ചാർജ് സോക്കറ്റ് മാത്രമാണ് നമുക്കൊരു പവർ ഔട്ട്ലെറ്റ് ആയിട്ടുള്ളത്. വേറെ USB Porto അല്ലെങ്കിൽ C type charging അങ്ങനെ ഒന്നും തന്നെ വന്നിട്ടില്ല. 2 കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാനുവൽ ഗിയർ ലിവർ. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമേ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് ലഭിക്കുകയുള്ളൂ, ഓട്ടോമാറ്റിക് ഇല്ല. അതുപോലെ ഹാൻഡ് ബ്രേക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗ്ലോ ബോക്സ്, ഒരു കുഞ്ഞ് ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. മൊത്തത്തിലൊരു ബ്ലാക്ക് ആണെന്ന് പറയാം, പക്ഷേ രസമായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടൊരു ബേസ് വേരിയൻ്റ് അല്ലേ, കളേർഡും ഭംഗിയൊന്നും വേണ്ട, മൊത്തം ബ്ലാക്ക് ഇരിക്കട്ടെ എന്ന് വെച്ച് കൊടുത്താണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു രസമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു കട്ടിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഹയർ വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ ഇവിടെ വേറൊരു കളറ് ടെക്സ്ചർ, ഇവിടെ വേറൊരു കളർ, അങ്ങനെയൊക്കെ അതെ, ഇവിടെയൊക്കെ ടെക്സ്ചേഴ്സൊക്കെ എടുത്ത് കാണിച്ച് അങ്ങനെ മൊത്തത്തിലൊരു വെറൈറ്റി ആക്കാൻ അല്ലെങ്കിൽ ഒരു ലക്ഷറി ആക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഫുൾ ബ്ലാക്ക്, അതിനേക്കാളും ഒരു പ്രീമിയം ഫീൽ എനിക്ക് തോന്നുന്നില്ല. ഇൻക്ലൂഡിങ് നമ്മുടെ ഒരു ഡോർ ഹാൻഡിൽസ് വരെ നോക്കിയാൽ ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ട് അതുപോലെ ഫാബ്രിക്കും സീറ്റും ഗിയർ ലിവറും എല്ലാം ഫുൾ ബ്ലാക്കാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സ്പോട്ടി ഫീല് ഇതിനകത്തിരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. നമുക്ക് റൂഫും കൂടി ഒന്ന് ബ്ലാക്ക് അടിച്ചാൽ അടിപൊളിയാണ്. ഒരു രക്ഷയില്ലാത്തൊരു ലുക്കിലേക്ക് നമുക്ക് ഈ ഒരു ബേസ് വേരിയന്റിനെ മാറ്റാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുന്നത്. പിന്നുള്ളത് സേഫ്റ്റിയുടെ കാര്യമാണ്. 6 എയർ ബാഗ്, ABS, EBD, അതുപോലെ തന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ തുടങ്ങിയിട്ടുള്ള ബേസിക് ആയിട്ട് വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു പുതിയ എഞ്ചിനോട് കൂടിയിട്ടാണ് ഈ ഒരു സ്വിഫ്റ്റ് വന്നിട്ടുള്ളത്. ഒരു 1197 cc ആണ്, ഒരു 3 സിലിണ്ടർ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഏകദേശം 81.5 PS അതുപോലെ 111.8 NM ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ. നമ്മൾ ഓൾറെഡി വാഹനം ഓടിച്ചിട്ടുള്ളൊരു വീഡിയോ ചാനലിൽ തൊട്ട് മുമ്പായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം എങ്ങനെയുണ്ട് ഓടിക്കാൻ, 3 സിലിണ്ടറായിട്ടുള്ള വൈബ്രേഷൻ ഉണ്ടോ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി അറിയാനായിട്ട് സാധിക്കും. ഇൻസുലേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം സൗണ്ട് ഉണ്ടാവുന്ന മാരുതിക്ക് തന്നെ അറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് സ്വിഫ്റ്റ് പോലത്തെ മാരുതി ഏത് വണ്ടിയാണെങ്കിലും നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഷോറൂമിൽ നിന്ന് കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എറണാകുളത്തുള്ള മൈജോ എന്ന് പറയുന്ന മാരുതിയുടെ ഷോറൂമിലാണ്. ഇവർക്ക് എറണാകുളത്ത് തന്നെ ഏകദേശം 5ഓളം ഷോറൂം എറണാകുളത്ത് മാത്രമായിട്ട് വരുന്നത്, അതായത് കൊച്ചിയിൽ മാത്രമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് ഈ ഒരു ഏരിയയിലേക്ക് ഇവർക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ബുക്ക് ചെയ്തിട്ടൊക്കെ കുറേ നാളായി കാത്തിരിക്കുന്ന ഏതെങ്കിലും വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചോ. അതുപോലെ തന്നെ പഴയ ജനറേഷൻ സ്വിഫ്റ്റ് ഒരു 4 VXI manual കൂടി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അടിപൊളി ഓഫറിൽ അത് സ്വന്തമാക്കാം. അടിപൊളി ഓഫറിൽ സ്വന്തമാക്കാം. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു എമൗണ്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും. അതിന് മേലെയുള്ള ഓഫറിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. സീരിയസ് ആയിട്ട് പറയുന്നത്. താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. VXI variant ആണ്, മാനുവലാണ്, ഓട്ടോമാറ്റിക് ഒന്നുമില്ല. കളേഴ്സ് ഏതാണെന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചു. അതുപോലെ തന്നെ എൻ്റെ എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ കിട്ടുന്നത്. കാരണം എനിക്ക് ഒരുപാട് പേര് ഇങ്ങനെ എൻക്വയറി ചെയ്യുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് തന്നെ അത് സെറ്റാക്കി തരാറുണ്ട്. കാരണം ഇവർക്ക് അത്യാവശ്യം സ്റ്റോക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് ഈ ഒരു ബേസ് വേരിയൻ്റ് എന്നുള്ള കാര്യങ്ങൾ ഈ ഒരു വിലയിൽ അടിപൊളിയാണോ അതോ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വില 7.80-നൊക്കെ വേറെ ഏതെങ്കിലും വണ്ടി മനസ്സിൽ നിങ്ങൾ തോന്നുന്നുണ്ടോ? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വരികയാണ് ഇതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.